വേനൽ മഴയിലും തളരാതെ ഇടുക്കിയിലെ ടൂറിസം മേഖല. റെഡ് അലർട്ട് അടക്കമുണ്ടായിരുന്നിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മികച്ച തിരക്ക് അനുഭവപ്പെട്ടു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് കൂടുതലായും ഇടുക്കിയിലേക്ക് എത്തിയത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വേനൽ അവധിക്കാലത്ത് ഇടുക്കിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ പല ദിവസങ്ങളിലും പതിനായിരക്കണക്കിന് സഞ്ചാരികൾ എത്തി. ഏതാനും ദിവസങ്ങളിലായി പെയ്യുന്ന വേനൽ മഴയിൽ സഞ്ചാരികളുടെ എണ്ണം കുറയുമെന്നായിരുന്നു ആശങ്ക. റെഡ് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചതോടെ സഞ്ചാരികൾ ഈ ദിവസങ്ങളിൽ യാത്ര മാറ്റിവെക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഉത്തരേന്ത്യയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള സഞ്ചാരികൾ ഈ ദിവസങ്ങളിലും ഇടുക്കിയിലേക്ക് എത്തി. ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള വാഗമൺ, രാമക്കൽമേട്, ശ്രീനാരായണപുരം കേന്ദ്രങ്ങളിൽ മഴ ദിവസങ്ങളിലും നിരവധി സഞ്ചാരികൾ എത്തിയതായി ഡി ടി പി സി ജീവനക്കാർ പറഞ്ഞു.
ഈ മഴക്കാലങ്ങളിൽ ഇവിടെ ടൂറിസം മേഖല അങ്ങനെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. ഇപ്പോൾ ഗസ്റ്റുകളുടെ ഒരു നല്ലൊരു വരവാണിപ്പോൾ ഇവിടെ നട ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം എസ് എൻ പുരത്താണേലും ഏകദേശം ഡെയിലി ദിവസങ്ങളിൽ ഒരു ആയിരം സഞ്ചാരികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തിന് മുകളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡി ടി പി സിയുടെ എല്ലാ യൂണിറ്റുകളിലും നല്ല രീതിയിലുള്ള ഗസ്റ്റിൻ്റെ ഒരു വരവുണ്ട്. അത് ഈ പതിനൊന്ന് ഡി ടി പി സിയുടെ പതിനൊന്ന് യൂണിറ്റുകളിലും. അതാണിപ്പം ഈ ഇപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല വെള്ളത്തിൻ്റെ ഒഴുക്ക്, അത് തന്നെയല്ല നല്ലൊരു കാലാവസ്ഥ, പച്ചപ്പായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എല്ലാം പോയിരിക്കുന്നത്.
അലേർട്ടുകൾ പ്രഖ്യാപിച്ചതോടെ കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾ യാത്ര ഒഴിവാക്കിയിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ കൂടുതലായി എത്തിയതിനാൽ ടൂറിസം വ്യാപാര മേഖലയും പ്രതിസന്ധിയില്ലാതെ വേനൽ മഴയെ അതിജീവിച്ചതായി വ്യാപാരികൾ പറഞ്ഞു.
മലക്കാഴം ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നമുക്ക് അലേർട്ട് വന്ന രണ്ട് ദിവസങ്ങളിൽ മഴയുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും പിന്നീടുള്ള ദിവസങ്ങളിൽ ജസ്റ്റ് അത്യാവശ്യം ആവറേജ് ആളുണ്ടായിരുന്നു. നമുക്ക് തീർത്ഥങ്ങ നമുക്കൊരു ഡൗൺ ആയി പോയിട്ടില്ല. നമ്മൾ മുമ്പുള്ള മഴക്കാലം പോലെ വലിയൊരു ഭീകരതയിലേക്ക് വന്നിട്ടില്ല ഇതുവരെ. കാലാവസ്ഥയുടെ ആശങ്ക ഒന്ന് നമുക്ക് വാട്ടർഫാൾസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു മഴ കൂടുതലായിട്ട് മണ്ണിടിച്ചിലോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ വരുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലം നിലവിൽ ഓൾറെഡി ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് മാത്രം ഒരു ആശങ്കയായിട്ട് നിൽക്കുന്നുള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ജില്ല മുഴുവനായി അലർട്ടുകൾ പ്രഖ്യാപിക്കാതെ പ്രാദേശിക അലർട്ടുകൾ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പല ദിവസങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും മിക്ക മേഖലകളിലും മഴ പെയ്യാത്ത സാഹചര്യമുണ്ട്. താലൂക്കുകൾ കേന്ദ്രീകരിച്ച പ്രാദേശിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ ജില്ലയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.